ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇവിടെ തൊട്ട് കാണിക്കുന്ന പ്ലാന്റുകൾ കട്ടിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇനി ഞാൻ പറയുന്നതിന് വരെ വരുന്ന പ്ലാന്റുകളുടെ എല്ലാം കട്ടിംഗ് ആണ് വരുന്നത്. ഒരു 9 പ്ലാന്റ് കട്ടിംഗ് ആണ് കേട്ടോ നമുക്ക് ആദ്യം തന്നെ വരുന്നത്. 10 രൂപയാണ് ഓരോ കട്ടിങ്ങിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. കുറച്ച് മണി പ്ലാന്റും അതിൻ്റെ കുറച്ച് വേറെയധികം ഹാങ്ങിങ് പ്ലാന്റുകളും ഒക്കെ ആയിട്ട് 9 പ്ലാന്റുകളാണ് വരുന്നത്. ഒരു കട്ടിങ്ങിനാണ് 10 രൂപ റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വേണം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ നമ്പറിൽ വേണം കേട്ടോ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടി. ഇവിടം വരെയുള്ള പ്ലാന്റാണ് കട്ടിങ് വരുന്നത്. ഇനി ഇവിടെ തൊട്ട് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മളെപ്പോഴും കാണിക്കുന്നത് കേട്ടോ. അതനുസരിച്ചാണ് പ്ലാന്റിൻ്റെ റേറ്റും നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഈ സെയിം പ്ലാന്റ് തന്നെ നിങ്ങൾ ഇതിനു മുമ്പത്തെ വീഡിയോയിലിട്ടപ്പോൾ ഇതല്ലായിരുന്നല്ലോ റേറ്റ് എന്ന്. കാരണം ഓരോ ടൈമിൽ വരുന്ന പ്ലാന്റുകളുടെ സൈസ് വ്യത്യസ്തമായിരിക്കും. അതനുസരിച്ചാണ് പ്ലാന്റിൻ്റെ വിലയും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പൂവ് നമ്മൾ ഇത്തിരി മുമ്പ് ആദ്യം കാണിച്ചിരുന്നു, 80 രൂപ കേട്ടോ. അങ്ങനെ കുറച്ചധികം പ്ലാന്റ് ഒരു 5 മിനിറ്റ് അടുത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഓരോ പ്ലാന്റും 6 അല്ലെങ്കിൽ 7 സെക്കൻഡുകൾ മാത്രമാണ് സ്ക്രീനിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. കാരണം ഒരുപാട് ലെങ്തി ആക്കിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളീ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഈസി ആയിട്ട് നിങ്ങളുടെ ഓർഡറുകൾ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര രൂപ എന്ന് നമ്മളിങ്ങനെ എടുത്ത് പറയാത്ത കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ആരും മറന്നു പോകരുത്, മാറിപ്പോകരുത് കേട്ടോ. ഈ നമ്പറിൽ വേണേ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തരുന്ന പ്ലാന്റുകളുടെ ഇന്ന് റേറ്റ് തീരുമാനിക്കുന്നത് ഞാനല്ല കേട്ടോ, അവരവർ തന്നെയാണ് നമുക്കിതുപോലെ റേറ്റ് ഇട്ട് അടിച്ച് തന്നെയാണ് നമുക്ക് പ്ലാന്റുകൾ തരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ നിങ്ങളുടെ പ്ലാന്റുകൾ sale ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ ജസ്റ്റ് പ്ലാന്റിൻ്റെ ഫോട്ടോ എടുക്കുക. ഫുൾ സ്ക്രീനിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നേരെ നമ്മൾ കോളൊക്കെ ചെയ്യുമ്പോൾ ഫോൺ പിടിക്കില്ല, അതുപോലെയല്ല മറ്റേ രീതിക്ക് ഫോണിൽ ചിരിച്ച് പിടിച്ച് ഒന്ന് ഫോട്ടോ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ആ പ്ലാന്റിൻ്റെ റേറ്റും കൂടെ എഴുതിയിട്ട് വാട്സപ്പ് നമ്പറിൽ ഒന്ന് അയച്ചു തന്നാൽ മതി. എൻ്റെ നമ്പർ അറിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാലും മതി കേട്ടോ, ഞാൻ നമ്പർ ഇട്ടുതരാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ എബോട്ട് കിടപ്പുണ്ട്, അതിലും ആ നമ്പർ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അതിൽ ചോദിച്ചാലും മതി. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ sale ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ അങ്ങനെ ചോദിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇപ്പോൾ ഓരോ പ്ലാന്റിലും ഓരോ sale വീഡിയോയിൽ എത്രമാത്രം sale നടക്കും എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അതൊന്നും നമുക്കൊരിക്കലും ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. അത് ഓരോ ദിവസവും വരുന്ന പ്ലാന്റും അതിൻ്റെ റേറ്റും അനുസരിച്ച് തന്നെയാണ് വ്യൂ പോകുന്നത്. ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ പോകുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് പ്ലാന്റ് ഏതാണോ അതൊക്കെ അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. കൂടുതൽ റേറ്റ് കുറവുള്ള പ്ലാന്റുകൾ അങ്ങനെ വരുന്ന വീഡിയോസിനാണ് കൂടുതൽ വ്യൂ പോകുന്നതും sale പോകുന്നതും അങ്ങനെയാണ്. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഹൈ ലെവലിലെ പ്ലാന്റുകൾ റേറ്റ് കൊടുത്ത് വാങ്ങാൻ കഴിയണം എന്ന് ഇല്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയാണ് പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അറിവിലേക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വ്യൂ പോകുന്നൊന്നും ഞാനല്ല കേട്ടോ തീരുമാനിക്കുന്നതൊക്കെ യൂട്യൂബിൻ്റെ കയ്യിലാണ് അവർക്ക് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. നാടൻ ജറബറയാണ് കേട്ടോ. 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എല്ലാം ഒട്ടുമിക്ക പ്ലാന്റിൻ്റെ റേറ്റ് എല്ലാം എഴുതിയിട്ടാണ് കേട്ടോ ചേച്ചി എനിക്കിട്ട് തന്നേക്കുന്നത്. അപ്പം ഇങ്ങനെ ഇട്ട് തരുമ്പോൾ നമുക്കത് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇത്തിരി എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ പിന്നീട് എടുത്തടിച്ച് അങ്ങനെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇവിടെ തൊട്ട് കുറച്ച് സീഡുകളാണ് നമുക്കുള്ളത്. എല്ലാം 30 രൂപയാണ് സീഡുകളുടെ റേറ്റ് വന്നേക്കുന്നത്. വാട്സപ്പ് നമ്പർ മാറിപ്പോകല്ലേ എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയോളം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിലാണ്.